അതെ, ഇന്ന് നമുക്ക് കുറച്ച് ഡയറ്റിനെ കുറിച്ച് പറയാം. കുറച്ച് വണ്ണമൊക്കെ വെച്ച് കഴിയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു തോന്നലാണ് എങ്ങനെയെങ്കിലും വണ്ണം കുറയ്ക്കണമെന്നുള്ളത്. ഈ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എക്സസൈസ് ചെയ്യുകയും ജിമ്മിൽ പോവുകയൊക്കെ ചെയ്യുന്നത് പൊതുവേ നമ്മൾ മനുഷ്യർ ചെയ്യുന്നൊരു കാര്യമായിട്ടാണ് കാണുന്നത് അല്ലേ? എന്നാൽ മനുഷ്യർ മാത്രമല്ല, മൃഗങ്ങളും അത്തരം സാഹസങ്ങളൊക്കെ ചെയ്യാറുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ റഷ്യയിലെ പെം നഗരത്തെ ഒരു ആശുപത്രിയുടെ ബേസ്മെന്റിൽ നിന്നും ഒരു പൂച്ചേനെ കിട്ടി. സാധാരണ പൂച്ചകളൊക്കെ, അതായത് നമ്മൾ വീട്ടിൽ വളർത്തുന്ന പൂച്ചകൾക്കൊക്കെ ഒരു 5 കിലോയൊക്കെയാണ് വെയിറ്റ് വരുന്നത്. ഇവർക്ക് കിട്ടിയ പൂച്ചയ്ക്ക് 18 കിലോ ഭാരം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനൊട്ടും വയ്യാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പം ആ ആശുപത്രി അധികൃതർ ഈ മൃഗസംരക്ഷണ വകുപ്പിനെ വിവരം അറിയിച്ചു. അവർ വന്ന് പൂച്ചേനെ എടുത്തുകൊണ്ട് പോയി അതിനുള്ള ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യുമായിരുന്നു. കാരണം ഈ ആശുപത്രിയിൽ വരുന്നവരും പോകുന്നവരും എല്ലാം ഇവരിങ്ങനെ ഭക്ഷണം കൊടുത്തുകൊണ്ടേയിരുന്നു. അങ്ങനെ നിരന്തരമായിട്ട് തുടരെ തുടരെ ഇവൻ ഭക്ഷണം കഴിച്ച് ഇവൻ 18 കിലോയിലേക്ക് എത്തി. ഇവന്റെ ഈ അൾട്രാസൗണ്ട് പോലും എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നായിരുന്നു. കാരണം അത്രയ്ക്ക് ഒരു വല്ലാത്ത, അത് നടക്കാനോ നിൽക്കാനോ ഒന്നും അവന് വയ്യാത്തൊരു അവസ്ഥയിലൊക്കെയായിരുന്നു. അപ്പൊ ക്രംസ് എന്നാണ് അവന്റെ പേര്. ഇപ്പം അവിടുത്തെ മൃഗസംരക്ഷണ വകുപ്പിന്റെ കീഴിലാണ് ഇപ്പൊ ഈ പൂച്ച ഇപ്പോൾ ഉള്ളത്. ഇപ്പൊ ഇവന് വേണ്ടിയിട്ട് പ്രത്യേക ഒരു ഡയറ്റ് പ്ലാൻ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല ട്രെഡ്മിൽ സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇനി വണ്ണമൊക്കെ കുറച്ച് പഴയ പടിയിലേക്ക് വരാനുള്ളൊരു ഒരുക്കത്തിലാണ് നമ്മുടെ പൂച്ച സാർ. അപ്പൊ ഇതുപോലെ വണ്ണം കുറയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരുപാട് കഴിച്ചുകൊണ്ടിരുന്ന വണ്ണമൊക്കെ വെക്കും കേട്ടോ. അപ്പം ഈ ലിമിറ്റ് ചെയ്തൊക്കെ കഴിക്കുക. ഇനിയിപ്പോൾ അഥവാ വണ്ണം വെച്ചാലും അതിന് കുറയ്ക്കാനുള്ള മാർഗങ്ങളൊക്കെ നോക്കുക.